നമസ്കാരം. അടുത്തിടെ ജമ്മു കാശ്മീരിൽ നടന്ന ഭീകരാക്രമണങ്ങളായിരുന്നു മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത്. ജൂൺ 9-ന് പ്രധാനമന്ത്രിയും മറ്റു മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്ത ദിവസമാണ് ജമ്മു കാശ്മീരിലെ റീസിൽ ഭീകരാക്രമണത്തെ തുടർന്ന് തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് തോട്ടിലേക്ക് മറിയുകയും 9 പേർ കൊല്ലപ്പെടുകയും ചെയ്തത്. 33 തീർത്ഥാടകർക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ഒരു ഞെട്ടലും വാർത്തകളും ഒഴിയും മുമ്പെയാണ് kathwa ഭീകരാക്രമണം ഉണ്ടാകുന്നത്. ജൂലൈ 8-നാണ് ജമ്മു കാശ്മീരിലെ kathwa ജില്ലയിലെ മച്ചേതി വനമേഖലയിൽ സൈനിക വാഹനത്തിന് നേരെ തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ 5 സൈനികർക്ക് ജീവൻ നഷ്ടപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. കത്വയിലെ ഉയർന്ന പ്രദേശങ്ങളിലെ മൺകുടിലുകളിലായി 4 ഭീകരരെ കണ്ടതായുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. ഇപ്പോഴിതാ ആ ഭീകരരുടെ രേഖാചിത്രങ്ങൾ ജമ്മു കാശ്മീർ പോലീസ് ഇന്ന് പുറത്തുവിട്ടിരിക്കുകയാണ്. ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് കൈമാറുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചു. മേഖലയിൽ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് kathwa police അറിയിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ ഇ മുഹമ്മദിന്റെ നിഴൽ ഗ്രൂപ്പായ കശ്മീർ ടൈഗേഴ്സിന്റെ ഭീകരരാണ് രാജ്യത്തേക്ക് നുഴഞ്ഞു കയറിയത്. അതിർത്തി ഗ്രാമങ്ങളിൽ ശക്തമായ തെരച്ചിൽ നടത്തിയിരുന്നെങ്കിലും ഇവരെ കണ്ടെത്താനായിരുന്നില്ല. കത്വയിലെ ഉയർന്ന വനപ്രദേശങ്ങളായ മൽഹാർ, ബാനി, സിയോദർ എന്നിവിടങ്ങളിലെ മൺകുടിലുകളിലാണ് ഭീകരരെ അവസാനമായി കണ്ടതെന്നാണ് വിവരം. ഭീകരരെക്കുറിച്ച് വിശ്വസനീയമായ വിവരങ്ങൾ നൽകുന്ന ആർക്കും തക്കതായ പാരിതോഷികം നൽകുമെന്ന് kathwa police എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞു. രേഖാചിത്രം പുറത്തുവിട്ടതിനൊപ്പം ഇറക്കിയ പ്രസ്താവനയിൽ ഒരു ഭീകരന് 5 ലക്ഷം വീതം ആകെ 25 ലക്ഷം രൂപയാണ് വിവരം നൽകുന്നവർക്ക് പാരിതോഷികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജൂലൈ 8-ന് കത്വയിൽ സൈനിക പെട്രോളിങ്ങിനിടെയുണ്ടായ ഭീകരാക്രമണത്തിൽ ഒരു ഓഫീസറടക്കം 4 ജവാന്മാർ വീരമൃത്യു വരിച്ചു. ജൂലൈ 15-ന് ധോഡ ജില്ലയിലുണ്ടായ മറ്റൊരു ഭീകരാക്രമണത്തിൽ ഒരു ക്യാപ്റ്റൻ ഉൾപ്പെടെ 4 സൈനികർ വീരമൃത്യു വരിച്ചിരുന്നു. ജൂൺ 9-നുണ്ടായ റീസി ആക്രമണത്തിന് പിന്നിലെ ഭീകരരും ഒളിവിലാണ്. ഇവരുടെയും രേഖാചിത്രങ്ങൾ പോലീസ് പുറത്തുവിട്ടിരുന്നു. 5 സൈനികരുടെ വീരമൃത്യുവിനിടയാക്കിയ ഭീകരാക്രമണത്തിന്റെ ആസൂത്രണം മാസങ്ങൾക്ക് മുൻപേ ആരംഭിച്ചിരുന്നതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീടുകൾ കണ്ടെത്തി ഒളിവിൽ പാർത്താണ് ഭീകരർ സൈനികരെ നിരീക്ഷിച്ചത്. 2 സംഘമായി 10-ലേറെ ഭീകരർ കത്വയിലെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ വന്നിരുന്നത്. നാട്ടുകാരായ ചിലരുടെ സഹായവും ഇവർക്ക് ലഭിച്ചിരുന്നു. സൈനികരുടെ വാഹന വ്യൂഹത്തിന് മുൻപിൽ സഞ്ചരിച്ച ടിപ്പർ ഡ്രൈവർക്ക് ഭീകരാക്രമണത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നുവെന്നാണ് സൂചന. കരസേനയും പോലീസും കസ്റ്റഡിയിലെടുത്ത നാട്ടുകാരുടെ എണ്ണം ടിപ്പർ ഡ്രൈവറടക്കം 50ആയി ഉയർന്നു. ഭീകരാക്രമണത്തിന് പിന്നാലെ സൈനികരുടെ ആയുധങ്ങൾ കവരാനും ശ്രമമുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഒളിവിൽ കഴിയുന്ന 4 ഭീകരരെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് police. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.